നമ്മൾ നെയിം റിവീലിംഗ് ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ബേബീസിനൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നില്ല ഡ്രസ്സ്, അപ്പോൾ അതിൻ്റെ ഒരു ബോക്സാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ മുകളിലാണെങ്കിൽ ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റിൻ്റെ ഒരു ഷീറ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എളുപ്പ എളുപ്പമായി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്, ബേബീൻ്റെ ഫോട്ടോയും പിന്നെ താഴെ you can call മീയും പിന്നെ അതിൻ്റെ പേരും എഴുതിയിട്ടുള്ളൊരു പോസ്റ്റർ ഉണ്ടാക്കി. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് തെർമോക്കോളിൻ്റെ ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ കുറച്ച് ബീഡ്സ് വാങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളായില്ലേ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്നിട്ട് എങ്ങനെ നമുക്ക് നെയിം റിവീലിംഗ് ബോക്സ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാകുമ്പോൾ അധികം പൈസ നമ്മൾ വാങ്ങുന്ന ഓർഡർ ചെയ്ത് നമ്മൾ വരുത്തിക്കുന്നതിനെക്കാട്ടും ലാഭകരമായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ കഴിയുന്നവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, പൈസ നമുക്ക് ലാഭിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ ബോക്സ് നേരത്തെ കാണിച്ച ബോക്സ് ഞാൻ മാറ്റിയായിരുന്നു. കാരണം നമ്മൾ കൊണ്ടുവന്ന ബോ ഫ്ലെക്സ് ആണെങ്കിൽ എ ഫോർ സൈസായിരുന്നു. അപ്പോൾ അത് അതിനകത്ത് പാകാവത്തില്ലാത്തതുകൊണ്ട് വേറൊരു ചെറിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ പേര് കുറച്ച് താഴെയായിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് പേര് മേലോട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ തോന്നിയത് മേലെ കുറച്ച് വൈറ്റ് പാർട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മുറിച്ച് താഴേക്ക് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പേര് മേലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് വെക്കുമ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലല്ലോ, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കേട്ടോ. ഇനി തൊട്ട് നമുക്കൊരു ഐഡിയ കിട്ടി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ഇനി നമുക്ക് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഡബിൾ ടേപ്പില്ലേ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡബിൾ സൈഡ് സ്റ്റിക്ക് ചെയ്യുന്ന ടേപ്പ് എല്ലാ സൈഡിലും ഒട്ടിച്ചു. ആക്ച്വലി അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടി അത് വെച്ച് ഒട്ടിച്ചു. ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തെർമോ ബീഡ്സ് ഇടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയതൊക്കെ തികയാതെ വരും. അപ്പോൾ നമുക്കൊരു ഐഡിയ തോന്നി നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു. ശരിക്കും ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഒക്കെ എനിക്ക് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഈ പോസ്റ്റർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ സ്റ്റിക്കർ വരുന്ന രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെയാണ് ഉണ്ടാക്കി കിട്ടുന്നത് ഇന്ന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇത് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ഒരാവശ്യമില്ല. ആ പോസ്റ്റർ ഉണ്ടാക്കുക, വരിക, ഇത് അതിൻ്റെ അടിയത്തെ ഇത് പൊളിച്ച് കളഞ്ഞ് ഒട്ടിക്കുക, അത്ര എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പോസ്റ്റർ ഉണ്ടാക്കി എഴുപത് രൂപയ്ക്കാണ് ഈ പോസ്റ്റർ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ ഡബിൾ സ്റ്റിക്ക് വരുന്ന ഒരു ടേപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് അതും ബീഡ്സ് വാങ്ങിയ ചിലവാണ് കേട്ടോ ആകെയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടിയിൽ ബീഡ്സ് താഴെ പോകാൻ വേണ്ടിയിട്ട് ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലേഡ് എടുത്തിട്ട് നമുക്ക് വേണ്ട അളവിന് നമ്മൾ മുറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയൊരു ഹോൾസാക്കി മുറിച്ചെടുത്തു. ഇനി നമ്മൾ ഇതിൽ എങ്ങനെ ഒട്ടിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്യാമായിട്ട് നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ബീഡ്സ് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ചാടുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ചെറിയ കവർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനി ഹോൾസ് വലുതാക്കണോ ചെറുതാക്കണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു പത്ത് രൂപേൻ്റെ ഒരു കവറാണ് കേട്ടോ ഈ കാണുന്നത്. അത് മിക്സ്ഡ് കളറായിരുന്നു. അപ്പോൾ അതെടുത്ത് നമ്മളതിലേക്ക് ഇട്ട് നോക്കി. എന്നിട്ട് ചാടുന്നത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ വലിയ ബോക്സില്ലേ, അതിലേക്കാണ് കേട്ടോ ഇട്ട് നോക്കിയത്. അപ്പോൾ നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റിൽ ചാടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി ഹോൾസ് ഒന്ന് വലുതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാ ബീഡ്സും കൂടി പല കളറാണ് വാങ്ങിയത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയില്ലേ കളറ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നാൽപ്പത് രൂപേൻ്റെ വലിയ രണ്ട് കവറും പത്ത് രൂപേൻ്റെ അഞ്ച് ചെറിയ കവറുമാണ് എടുത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ചാക്ക് കണക്കിനൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങണതാണ് ലാഭം എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ, ഇങ്ങനെ വാങ്ങുന്നതിനെക്കാട്ടും. ഇത് നമ്മൾ പ്രൊഫഷണലായിട്ട് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വാങ്ങിയത്. പക്ഷേ ഇപ്പം നമുക്ക് എല്ലാത്തിൻ്റെ ഒരു ഐഡിയ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിട്ടിയത്. ഇനി ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഇതായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ കളറെല്ലാം കൂടി ഇട്ട് നമ്മൾ നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. മിക്സ് ആക്കിയിട്ട് ശേഷം നമ്മളൊന്നും കൂടി ഒന്ന് ആ ബോക്സിലേക്ക് ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ എങ്ങനെയാണ് ചാടുന്നതെന്നൊക്കെ.
ഞാനിങ്ങനെ പങ്കെടുക്കണം.
അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാം സെറ്റായിരുന്നു.
അതിന്റെ കല്ലിനെ കുറിച്ച് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ട്രാൻസ്പെറൻറ്റിൻ്റെ ആ ഷീറ്റ് ഒട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ആദ്യം എടുത്ത ആ വലിയ ബോക്സിന് പാകമുള്ള ഷീറ്റായതുകൊണ്ട് ഇതിനങ്ങനെ പാകം ഇല്ലായിരുന്നു, ചെറുതായി, ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വലുതായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇൻസുലേഷൻ ടേപ്പ് വെച്ചൊക്കെ ഒട്ടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു.
ആരെങ്കിലും ഒരാൾ നല്ല ചിരി ചിരിക്കും. കുഞ്ഞേച്ചി നല്ല പൊട്ടിച്ചിരി.
അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് ചുറ്റിനും ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാച്ചുറൽ. എല്ലാവരും സ്ലോ അല്ലേ?
അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ നമുക്ക് ഒട്ടും വൃത്തികേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് ഫുള്ള് ഔട്ട് സൈഡും ഇൻസൈഡൊക്കെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ചിലവ് വെറുതെ കൂട്ടാതെ എങ്ങനെ മാക്സിമം ചിലവ് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പക്ഷേ ഇത് ബാക്ക് സൈഡ് ചുമരിൽ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് ഗിഫ്റ്റ് പേപ്പർ ഒട്ടിച്ചില്ലെങ്കിലും വൃത്തികേട് വരുന്നില്ല കേട്ടോ. അങ്ങനെ അതിട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഇതും കൂടി തെർമോ ബീഡ്സും കൂടി വേണ്ടി വന്നായിരുന്നു. അങ്ങനെ അതുകൂടി വാങ്ങിച്ചിട്ട് നമ്മൾ ഗ്രീൻ കളറാണ് വാങ്ങിയത് കേട്ടോ. അതും കൂടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അപ്പോൾ ചേച്ചീൻ്റെ മോളും കൂടി ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നീയക്കുട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇട്ട് കളിച്ചതാക്കി എല്ലാം കൂടി താഴെ ഇട്ട് പിന്നെ അവരെയും കൊണ്ട് തന്നെ ഞാൻ പെറുക്കിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ നെയിം റിവീലിംഗ് ബോക്സ്.